ഈ ജീർണിച്ച മുതലാളിത്ത വ്യവസ്ഥയെ സമൂഹത്തിൽ നിന്ന് മാറ്റി സാമൂഹ്യ തുല്യതയുടെ സോഷ്യലിസം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പതിതനായ മനുഷ്യനെ ഒന്നിപ്പിച്ച് പോരാടുക എന്ന ഉന്നതമായ ദൗത്യമാണ് കമ്മ്യൂണിസ്റ്റുകാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സമ്മേളനം തന്നെ ഇവിടെ അങ്ങനെ കുറച്ച് ആൾക്കാർ വന്ന് യോഗം ചേർന്ന് പോവല്ലത്. കുറെ ആൾക്കാർ വിചാരം ജാഥ ഉണ്ടായിരുന്നു, ചുവന്ന വളണ്ടിയർമാരുണ്ടായിരുന്നു, പിന്നെ പടക്കമൊന്ന് പൊട്ടിച്ചു. അതൊന്നും അല്ലട്ടാ, ഇതൊക്കെ ഉണ്ട് ഇവിടെ. പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്, സമ്മേളനം ചോറൊക്കെ കൊടുത്തിട്ട് വന്നവർക്ക്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം നിലവിലുള്ള സാമൂഹ്യ ഘടനയെ സമൂലമായി മാറ്റലിന്. കമ്മ്യൂണിസ്റ്റുകാരത് ആരുടെ മുന്നിലും മറച്ചു വെക്കാറില്ല. നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥക്കൊപ്പമല്ല ഞങ്ങൾ. ഈ വ്യവസ്ഥയുണ്ടാക്കിയ പോരായ്മകളെ തുടച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും അണിനിരക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാരായ അംഗങ്ങളായ ഞങ്ങൾ കുറച്ചാളുകൾക്ക് മാത്രം ചെയ്തെടുക്കാൻ കഴിയുന്നില്ല. വലിയ ബഹുജന പിന്തുണയോടുകൂടി ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായി നടത്തേണ്ട ഒരു കാലമാണിത്. സ്വാഭാവികമായും ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് എന്തായിരിക്കും എതിരാളിയുടെ സമീപനം? എതിരാളികൾ ഇത് പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള പല സൂത്രങ്ങളും നടത്തിക്കൊണ്ടിരിക്കുക. ആ സൂത്രങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. എന്താ കാരണം? നമ്മുടെ നാട്ടിലാണ് ലോകത്തെ ഏറ്റവും വലിയ വലതുപക്ഷ പാർട്ടി ഭരിക്കുന്നത്. ഏറ്റവും അപകടകരമായ അവസ്ഥ ഇതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വലതുപക്ഷ പാർട്ടിയായ BJPയുടെ ആളാണ് ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി. മുതലാളിമാരെ സഹായിക്കൽ മാത്രമാണോ ആ പാർട്ടി ചെയ്യുന്ന ജോലി? ആ പാർട്ടി 10 കൊല്ലം അധികാരത്തിലിരുന്നു. കഴിഞ്ഞൊരു 10-30 കൊല്ലം, 10-40 കൊല്ലമായിട്ട് ഇന്ത്യയിൽ എപ്പോഴും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരു മുൻകൈ എടുക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഉറപ്പുള്ള കാര്യം എന്താ? എല്ലാവരും ഭക്ഷണം കഴിക്കുമെന്ന് ഉറപ്പില്ല, എന്നാലും ഒരു വർഗീയ സംഘർഷം ഉറപ്പാണ്. പുതിയ പുതിയ പള്ളികൾ അന്വേഷിച്ച് BJPക്കാർ നടക്കുകയാണ്. പുതിയ പുതിയ പള്ളി അന്വേഷിച്ചിട്ട് പൊളിക്കാൻ. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോ 991 നമ്മൾ നിയമം ഉണ്ടാക്കി. ദേവാലയങ്ങളെല്ലാം 947 അതേ അവസ്ഥയിലായിരിക്കണം. ഒരു ദേവാലയം ഇനി പൊളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിന്റെ പേര് തർക്കിക്കാൻ പറ്റില്ല. നിയമം പാസാക്കിയ രാജ്യമാണ് ഇന്ത്യ. ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? BJPക്കാർ ഓരോ ദിവസം ഓരോ പള്ളിക്ക് മുദ്ര കുത്തല്ലേ? കാശിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിന് മുമ്പിൽ ഒരു പള്ളിയുണ്ട്. കഴിഞ്ഞ ആഴ്ച പണിതതല്ലോ. ആയിരക്കണക്കിന് കൊല്ലമായിട്ട് ആ പള്ളി അമ്പലം അടുത്തടുത്തുണ്ട്. ഉത്തരേന്ത്യയിൽ മുഴുവൻ എങ്ങനെയാ? എന്താ കാരണം? ഒരു കച്ചവട സ്ഥലത്താണ് ആരാധനാലയങ്ങൾ ഉണ്ടാവുക. മുസ്ലിം കച്ചവടക്കാരുണ്ടാവും, അവർക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു പള്ളി അവിടെ ഉണ്ടാവും. ഹിന്ദു കച്ചവടക്കാരുണ്ടാവും, അവർക്ക് ആരാധിക്കാനുള്ള അമ്പലം അവിടെ ഉണ്ടാവും. വളരെ സൗഹാർദ്ദത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പുറത്ത് ഹിന്ദുവിന്റെ അമ്പലം, അപ്പുറത്ത് മുസ്ലിമിന്റെ അമ്പലം. ആയിരക്കണക്കിന് ദേവാലയങ്ങൾ ഇന്ത്യയിൽ അങ്ങനെയില്ലേ? നിസ്കരിക്കേണ്ട നേരാകുമ്പോൾ മുസ്ലിം ആണ്ട് പോവും, പൂജയും ആരാധനയായിട്ട് ഹിന്ദു ഇപ്പുറത്തേക്ക് പോകും. ആരെങ്കിലും തർക്കിച്ചിട്ടുണ്ടോ? ആരെങ്കിലും കലാപം ഉണ്ടാക്കിയിട്ടുണ്ടോ? വെള്ളക്കാരൻ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് എപ്പോഴെങ്കിലും ഒരു ഹിന്ദു മുസ്ലിം കലാപം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താ? കലാപത്തിന് നേതൃത്വം കൊടുക്കുകയാണ്, കലാപ അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്. മിനിയാന്ന് കഴിഞ്ഞ ആഴ്ച ഉത്തർപ്രദേശില് ഒരു പള്ളി ആക്രമിക്കപ്പെട്ടില്ലേ? 5 പേരെ വെടിവെച്ചു കൊന്നില്ലേ? ആർക്കെങ്കിലും നീതി കിട്ടുന്നുണ്ടോ? എന്താ സംഭവിക്കുന്നത്? BJP അധികാരത്തിലിരിക്കുന്ന ഓരോ സംസ്ഥാനത്തും നിയമം പാസാക്കുകയാണ്. എന്താ നിയമം? ഏക സിവിൽ കോഡ്. രണ്ടാമത്തെ നിയമം എന്താ? നിർബന്ധിത മതപരിവർത്തന വിരോധ നിയമം. കേട്ടാതൊന്നും ഇവിടെ എല്ലാവരും രാവിലെ എണീച്ചാൽ ആദ്യം തന്നെ പോണത് മതം മാറാനാ. അങ്ങനെ ഒരു സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ? രാവിലെ എണീച്ച് മതം മാറാൻ പോണ ആരെങ്കിലും നമ്മളെ നാട്ടിലുണ്ടോ? ചില ആൾക്കാർ മതം മാറിയിട്ടുണ്ടാവും. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ഏത് മതത്തിലും ആർക്കും മാറാം, മാറാതിരിക്കും ചെയ്യാം, മതമില്ലാതെയും ജീവിക്കാം. അങ്ങനത്തെ രാജ്യമല്ലേ ഇന്ത്യ. അതല്ലേ മതനിരപേക്ഷ രാജ്യം എന്ന് പറഞ്ഞാൽ. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അവനാന്റെ ആചാരം വിശ്വാസമായിട്ട് പോവാം. എല്ലാവരും രാവിലെ മതം മാറാൻ പോവോ? ഇപ്പൊ രാജസ്ഥാനിൽ ഇന്നലെ മതപരിവർത്തന വിരോധ നിയമം കൊണ്ടുവന്നിരിക്കുക BJP. ഇന്നലെ, നേരത്തെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഒന്നൊഴിഞ്ഞു. ഞാൻ എനിക്കൊന്ന് നോക്കി, ഒരാൾക്ക് മതം മാറാം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ടല്ലോ. രാജസ്ഥാനിലെ നിയമം അനുസരിച്ച് ഒരാൾക്ക് മതം മാറണമെങ്കിൽ 6 മാസം മുമ്പ് അപേക്ഷ കൊടുക്കണം. കല്യാണം കഴിക്കുന്ന മാതിരിയാ. കല്യാണത്തിന് 2 മാസം മതി. സിവിൽ നിയമ വിവാഹ നിയമം അനുസരിച്ച് 2 മാസം നോട്ടീസ് കൊടുത്ത് കല്യാണം കഴിക്കാം. ഒരാൾ മതം മാറണമെങ്കിൽ ജില്ലാ കലക്ടർക്ക് 6 മാസം മുമ്പ് ഒരു അപേക്ഷ കൊടുക്കണം. എന്നിട്ട് അയാൾ പരിശോധിക്കാൻ പോകും. നാട് മുഴുവൻ അദ്ദേഹം നടന്ന് പരിശോധിച്ചതിൻ്റെ ശേഷം അനുവാദം കിട്ടിയാലേ ഒരാൾക്ക് മതം മാറാൻ പറ്റൂ. അല്ലാതെ മതം മാറിയാലോ അയാളെ 10 കൊല്ലം ജയിലിലിടും. ദിവസം നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ മതം മാറ്റാണോ? എന്താ അങ്ങനെ നിയമങ്ങൾ പാസ്സാക്കുന്നത്? ഓരോ നിയമവും BJP പാസ്സാക്കുന്നത് നിങ്ങൾ നോക്കൂ. വിവാഹപ്രായം മാറ്റുന്ന നിയമം BJP പാസ്സാക്കുമ്പോൾ ഒരു വർഗീയ ഉദ്ദേശം ഉണ്ടാവും. മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട നിയമം പാസ്സാക്കുമ്പോൾ വർഗീയ ഉദ്ദേശം ഉണ്ടാവും. വഖഫുമായി ബന്ധപ്പെട്ട നിയമം പാസ്സാക്കുമ്പോൾ വർഗീയ ഉദ്ദേശം ഉണ്ടാവും. ഒരു മതത്തെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. മുസ്ലിം വിരുദ്ധമായ നിലയിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ന്യൂനപക്ഷ വിരുദ്ധമായ നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. തീവ്ര ഹിന്ദുത്വ പ്രചരണമാണ്. തീവ്ര ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം അതല്ല, വിശ്വാസമല്ല. തീവ്ര ഹിന്ദുത്വം എന്നുള്ളത് ഈ സവർണ ചിന്തയുള്ള ഹിന്ദുത്വ മൂല്യബോധത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് ഒരു ജീവിത വ്യവസ്ഥ ഉണ്ടാക്കല. ആ ജീവിത വ്യവസ്ഥയിൽ സെക്കുലർ രാജ്യമില്ലാതാവും. അവിടെ മുസ്ലിമിന് അവരുടെ അവകാശം ഉണ്ടാവില്ല, ഹിന്ദുവിന് ഹിന്ദുവിൽ തന്നെ പട്ടികജാതിക്കാരനും താണജാതിക്കാർക്കും അവരുടെ അവകാശം ഉണ്ടാവില്ല, ക്രിസ്ത്യാനിക്ക് ഉണ്ടാവില്ല. സവർണ മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിത വ്യവസ്ഥയെ അടിച്ചേൽപ്പിക്കലാണ് ഹിന്ദുത്വം എന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
എത്ര അപകടകരമാണത്! ആ അപകടകരമായ അവസ്ഥയിലേക്ക് നാട് പോകാൻ പാടുണ്ടോ? നമ്മുടെ നാട് ഇങ്ങനെയാണോ ചിന്തിച്ചു പോയത്? ഇവിടെ ഹിന്ദുത്വം എന്നുള്ളതിന്റെ പേരിൽ, ഹിന്ദുവിന്റെ പേരിൽ സംസാരിച്ചവർ അന്യമത വിദ്വേഷമാണോ പ്രചരിപ്പിച്ചത്? ഇവിടെ ഹിന്ദുവിന് വേണ്ടി ഏറ്റവും നന്നായി സംസാരിച്ച ആളുടെ പേരെന്താ? മഹാത്മാഗാന്ധി എന്നാണ്. എന്താ കാരണം? മഹാത്മാഗാന്ധിയാണ് ഐക്യത്തിനെതിരായി സംസാരിച്ചത്. പണ്ടിവിടെ എല്ലാവരും ഹിന്ദു ആയിരുന്നോ നമ്മുടെ നാട്ടിൽ? ആയിരുന്നോ? പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും ചെറുപ്പുളശ്ശേരിയിലും ഒക്കെ ഉള്ള എല്ലാവരും ഹിന്ദു ആയിരുന്നോ? തീയൻ ഹിന്ദു ആയിരുന്നോ? അതിന്റെ താഴെയുള്ള ജാതിക്കാരെല്ലാം ഹിന്ദു ആയിരുന്നോ? അങ്ങനെയായിരുന്നെങ്കിൽ അവർക്കെല്ലാം അമ്പലത്തിൽ പോയി കൂടായിരുന്നില്ലേ? നേരെ ഗുരുവായൂർക്ക് വണ്ടി കയറി പോയി കൂടായിരുന്നില്ലേ? ഏറ്റുമാനൂരപ്പനെ കാണാൻ പോയി കൂടായിരുന്നില്ലേ? വൈക്കത്തപ്പനെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് പോരാമായിരുന്നില്ലേ? കേറ്റിയിരുന്നോ? കേറ്റിട്ടില്ലല്ലോ. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ഏതാണ്ട് മധ്യകാലം വരെ നമ്മുടെ നാട്ടിൽ ഇത് അനുഭവിച്ചിട്ടുണ്ടോ? ജാതി വ്യവസ്ഥയല്ലേ? പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ എന്താ സംഭവിക്കുക? ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? നായരിരിക്കുന്നതിന്റെ നമ്പൂരിരിക്കുന്നതിന്റെ 24 അടി അകലത്തല്ലേ നായരിരിക്കുക? അതിന്റെ നമ്പൂരിരിക്കുന്നതിന്റെ 34 അടി അകലല്ലേ തീയനിരിക്കുക? നമ്പൂരിരിക്കുന്നതിന്റെ 52 അടി അകലല്ലേ പട്ടിയാധികാരം നിൽക്കാൻ പറ്റുള്ളൂ? അപ്പം നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഈ യോഗത്തിലൊരു നമ്പൂരി ഇവിടെ വന്നിരിക്കും. 32 അടി 24 അടി അകലെ നായർ, 32 അടി അകലെ തീയൻ, 52 അടി അകലെ പട്ടിയാധികാരം. എങ്ങനെ നമ്മളിവിടെ ഇരുന്നാൽ എങ്ങനെ ഉണ്ടാവും ഇരുത്തം? അങ്ങനെയായിരുന്നില്ലേ അവിടെ? ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഗാന്ധി വന്നു, ദേശീയ പ്രസ്ഥാനം വന്നു, അവരെടുത്ത തീരുമാനമാണ് ഇത് പറ്റില്ല, ഒരു പ്രത്യേക ജോലി എടുക്കാൻ പ്രത്യേക ജാതിക്കാർ, അങ്ങനെയൊന്നുമില്ല, ആർക്കും ജോലി ചെയ്യാം. ജാതി വ്യവസ്ഥ അപകടകരമാണ്, ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും തടസ്സമാണ്. വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ, സാമൂഹ്യ പിന്നോക്കാവസ്ഥ, ദൈക്ഷണിക പിന്നോക്കാവസ്ഥ, അതിന്റെ ഭാഗമായി ഉണ്ടായ അടിമത്തം വെള്ളക്കാരൻ നമുക്ക് അടിച്ചേൽപ്പിച്ചത്, ഉണ്ടാക്കിയെടുത്തത് ഈ ജാതിബോധവും ജാതി വ്യവസ്ഥയുമാണ്. ആ അറിവിൽ നിന്നാണ് ഗാന്ധി ദേശീയ പ്രസ്ഥാനം അതിനെതിരെ സമരം നടത്തിയത്. അതുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹം ഉണ്ടായത്. ആ സത്യാഗ്രഹ സ്ഥലത്ത് മഹാത്മജി വന്നത്, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുനിന്നുള്ള ഉൽപ്പതിഷ്ണുക്കൾ വന്നത്. അതുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ സത്യാഗ്രഹം ഉണ്ടായത്. ആ സത്യാഗ്രഹത്തിൽ എത്ര സജീവമായാണ് നമ്മുടെ നാട് പങ്കെടുത്തത്. ഈ പെരിന്തൽമണ്ണയ്ക്ക് എത്ര വലിയ വലിയ അഭിമാനബോധത്തോടു കൂടി ആ സമരത്തെക്കുറിച്ച് ഉള്ള ഒരു നാടല്ലേ ഇത്. എത്ര വലിയ ആ അമ്പലങ്ങളൊക്കെ തുറന്നു കൊടുക്കാൻ സമാധാനപരമായി തുറന്നു കിട്ടിയോ? അമ്പലപ്രവേശനത്തിന് വേണ്ടി സമരം ചെയ്യാൻ പോയവരിൽ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അമ്പലത്തിൽ നീതി കിട്ടുന്നവർ മാത്രമല്ല, അവിടെ കയറ്റാത്തവരുണ്ടായിരുന്നു, അവിടെ കയറുന്നവരും ഉണ്ടായിരുന്നു.
പൊന്നാനി താലൂക്കിലെ പഴയ കഥകളെല്ലാം പേര് മാറ്റി അമ്പലത്തിൽ കയറിയ പിന്നോക്കക്കാരനെ നേരെ സവർണന നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും അവിടെ അപമാനിക്കപ്പെട്ടതിനെ കുറിച്ചുമുള്ള ഒരുപാട് കഥകളാണ് പഴയ പൊന്നാനി താലൂക്കിലുണ്ടായിരുന്നത്. തീയന്മാരെ 1.5 കിലോമീറ്റർ അകലെയുള്ള ആലിന്റെ ചോട്ടിലാണ് നിർത്തിയത്. തീയന്മാർക്ക് ഒരു ആലാണുള്ളത് ഗുരുവായൂർ. അമ്പലനടയല്ല, സ്വർണ്ണ വിഗ്രഹമല്ല, സ്വർണ്ണ കൊടിമരമല്ല, ഗുരുവായൂർ കേശവന്റെ പ്രതിമയല്ല. 1.5 കിലോമീറ്റർ അകലെയുള്ള ഒരാലാണ് തീയന്മാർക്ക് കൊടുത്തത്. തീയന്മാരാല് അവിടെ വന്ന് നിന്ന് തൊഴുതോ, അവിടെ വന്നിരുന്ന് പ്രസാദം വാങ്ങിക്കോ, അവിടെ വന്ന് നിന്ന് നീ ആരാധന നടത്തിക്കോ, പൂജ നടത്തിക്കോ, വഴിപാട് നടത്തിക്കോ, ഇതെല്ലായിരുന്നില്ലേ അവിടെ? അത് ചോദിച്ചെന്നവരെ തടയാൻ മതിൽ കെട്ടിയില്ലേ, വേലി കെട്ടിയില്ലേ ഗുരുവായൂരമ്പലത്തിന്റെ മുന്നിൽ? തച്ചു തകർത്തില്ല ഈ നാട്? അങ്ങനെയല്ലേ നാട് മുന്നോട്ട് വന്നത്? ആ പ്രാകൃതകാലത്തിന്റെ തുടർച്ച ആവശ്യപ്പെടുന്നവരാണ് വർഗീയവാദികൾ. ഹിന്ദുത്വ വർഗീയത അതിന്റെ ഏറ്റവും ആപൽക്കരമായ ഭാവമാണ്. വരുമ്പോൾ തുടർച്ചയായിട്ട് ഭരിക്കുകയാണ്. എന്താ നാട്ടിൽ സംഭവിച്ചത്? തീവ്ര വർഗീയതയുടെ കലാപങ്ങൾ, പള്ളി പൊളിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ. നമ്മുടെ സുപ്രീം കോടതി ആണെച്ചാൽ ഈ അടുത്ത കാലത്ത് വളരെ തെറ്റായ ഒരു വിധി പ്രഖ്യാപിച്ചു. അത് ആ ഗ്യാൻവാപി പള്ളി അളക്കാന്നുള്ളതാ. ഇപ്പൊ എല്ലാ പള്ളി അളക്കാനുള്ള അപേക്ഷയായിട്ട് പോവുകയാണ് BJPക്കാർ. രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് തീരുമാനിക്കുക. ആരാധനാലയങ്ങൾ എപ്പോ വേണമെങ്കിലും പരിശോധിക്കാം, നോക്കാം. ഒരു മജിസ്ട്രേറ്റ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചത് ഒരു അഭിഭാഷക കമ്മീഷൻ അയക്കും, ഇന്ന് രാവിലെ അയക്കും, വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും അയാൾ പോയിട്ട് ഇങ്ങോട്ട് വരണം, എന്നിട്ട് അപ്പം തന്നെ റിപ്പോർട്ട് കൊടുക്കണം ഈ പള്ളി പണ്ട് അമ്പലമായിരുന്നു എന്ന്. ഏതെങ്കിലും വക്കീലിന് പറ്റുമോ 12 മണിക്കൂർ കൊണ്ട് അമ്പലം നിന്ന സ്ഥലം, പള്ളി നിൽക്കുന്ന സ്ഥലം പണ്ട് അമ്പലമായിരുന്നു കണ്ടുപിടിക്കാൻ? എന്താ ഇപ്പൊ ഇന്ത്യയിലെ സ്ഥിതി? എവിടേക്കാ ഇത് പോകുന്നത്? എത്ര ആപൽക്കരമാണിത്? എല്ലാം വർഗീയമായ കണ്ണിലൂടെ കാണാൻ തുടങ്ങിയില്ലേ? എല്ലാവരുടെ മനസ്സിലേക്കും വർഗീയത വന്നില്ലേ? അടുത്തിരിക്കുന്ന ആളുടെ മതം എന്താണെന്ന് നോക്കാൻ തുടങ്ങിയില്ലേ? നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ മതബോധത്തിന്റെ സ്കൂളുകൾ ഉണ്ടായില്ലേ? മതത്തിന്റെ ബ്രാൻഡ് ചെയ്തിട്ടുള്ള സ്കൂളുകൾ രാജ്യത്താകെ വന്നിരിക്കുന്നില്ലേ? ഒരു നാട്ടിൻ പുറത്തുനിന്ന് കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കയറുന്ന ബസ്സിലേക്ക് ഇങ്ങോട്ട് നോക്കൂ, മതചിഹ്നങ്ങളുള്ള ബസ്സുകളിലേക്ക് അവർ കയറി പോവുകയാണ്. 5ഉം 6ഉം 8ഉം 10ഉം വയസ്സാകുമ്പോഴേക്ക് കുട്ടികളുടെ ബോധത്തിലേക്ക് പൂർണ്ണമായി മതമടിച്ചേൽപ്പിക്കുന്ന പ്രാകൃതകാലത്തിന്റെ ഏറ്റവും മോശമായ മൂല്യങ്ങളുടെ വളർച്ചയ്ക്കും അതുവഴി ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്കും നമ്മുടെ രാജ്യം വിധേയമായിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു കാലത്തും കൂടി നമ്മൾ ചെന്നു ചേരുകയാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള ഏറ്റവും വലിയ അഭിമാനബോധം ഈ തിന്മയ്ക്കെതിരായി ജീവൻ ബലിയർപ്പിച്ച് പോരടിച്ചുകൊണ്ടിരിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയാണ് CPIM എന്നുള്ളതാണ്. ഒരു സംശയവും ഉണ്ടാവണ്ട. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ കാവൽക്കാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഞങ്ങളാണ് ഇതിനോട് മുഖാമുഖം ഏറ്റിട്ട് മുട്ടിക്കൊണ്ടിരിക്കുന്നത്, ഒരു സന്ദർഭത്തിലും വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുന്നത്. ശക്തമായ നിലപാട് സ്വീകരിക്കില്ലേ?
അപ്പോൾ ഈ ഹിന്ദുത്വ വർഗീയവാദികൾ ഉണ്ടാക്കിയിരിക്കുന്ന ആപത്ത്, അതിനെതിരായ ശക്തമായ നിലപാട്. മുതലാളിമാരുടെ നിലപാട്, അവരുടെ ചൂഷണം, അതിനെതിരായ ശക്തമായ നിലപാട്. സാമാന്യ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഉന്നതമായ സോഷ്യലിസ്റ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് ഇപ്പം ഇന്ത്യയിൽ സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതൽ എതിരാളികളുള്ള പാർട്ടിയാണ് CPIM എന്നുള്ളതാണ്. എല്ലാവരും കൂടി ചേർന്നിട്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് ശക്തമായ ആക്രമണം നടത്തുന്ന ഒരു കാലമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് അതിക്രമങ്ങളെ നേരിട്ടിട്ടുണ്ട്. പാർട്ടിക്ക് നേരെ ഒരുപാട് അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് സഖാക്കളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേരെ ജയിലിലടച്ചിട്ടുണ്ട്. ഒരു സംശയവുമില്ല. ഞങ്ങളുടെ ഒന്നാം പാർട്ടി സമ്മേളനം 940കളിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരിൽ ജയിലിൽ പോവാത്ത ആരും ഉണ്ടായിരുന്നില്ല. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവർ, ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ കിടന്നവർ, അങ്ങനെ 5 കൊല്ലവും 10 കൊല്ലവും 15 കൊല്ലവും ഒക്കെ ജയിലിൽ കിടന്നവരുടെ ഒരു സമ്മേളനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാം സമ്മേളനം. അവിടുന്ന് ഇങ്ങോട്ട് അടിയന്തരാവസ്ഥ കാലം വരെ ഓരോ ചെറിയ ഇടവേളയിലും കമ്മ്യൂണിസ്റ്റുകാർ ജയിലിൽ പോയിക്കൊണ്ടിരുന്നു. 5ഓ 10ഓ കൊല്ലത്തിന്റെ ഇടവേളകളിൽ എപ്പോഴും ജയിലിൽ പോയിക്കൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നൊരു വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ മതബോധത്തെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ വിഷയങ്ങൾക്കും മതപരമായ വിശകലന സമ്പ്രദായം ഉണ്ടാവുന്നു. പുതിയൊരു തലമുറയെ പൂർണ്ണമായും വർഗീയ ബോധത്തിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നു. കേന്ദ്രഭരണം അതിന് മുൻകൈ എടുക്കുന്നു. BJPക്ക് അധികാരം കിട്ടുന്നിടത്തെല്ലാം അതിൻ്റെ അളവ് വർദ്ധിച്ചിരിക്കുന്നു. നമ്മളൊന്നും പഠിച്ച സ്കൂളും കോളേജും ഒന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ ഈയിടെ ഭരണഘടനാ ദിനം എന്നിട്ടൊന്ന് BJP, കാരണം ദിനങ്ങളൊക്കെ കോൺഗ്രസ്സിനുണ്ടാക്കിയതായതുകൊണ്ട് സ്വാതന്ത്ര്യ ദിനം, റിപ്പബ്ലിക് ദിനം, ശിശുദിനം, അധ്യാപക ദിനം എന്നൊക്കെയാണല്ലോ നമ്മുടെ ദിനാചരണങ്ങൾ. ഞങ്ങളവ ഒരു ദിനം ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് BJPക്കാരിപ്പോൾ കഴിഞ്ഞ ആഴ്ച മുതൽ ഭരണഘടന വിരുദ്ധ ദിനാചരിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ചരിത്രം പരിശോധിച്ചാൽ ഭരണഘടനയിൽ മതനിരപേക്ഷത ഉൾക്കൊള്ളിച്ചപ്പോൾ അതിനെ ഏറ്റവും ശക്തമായിട്ട് എതിർത്തത് BJP. ഈ ഭരണഘടന വേണ്ട, ഈ ഭരണഘടനയ്ക്കെതിരായിട്ട് നിന്നവരാണ് അവര്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടന ശക്തമായി ചർച്ച ചെയ്യുമ്പോൾ വകുപ്പുകൾ ഓരോന്നും വെച്ച് സ്വതന്ത്ര ഇന്ത്യയിൽ മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശ പരിരക്ഷയുടെ ഭരണഘടന ചർച്ച ചെയ്യുമ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി മതനിരപേക്ഷതയ്ക്ക്, സാധാരണക്കാരനെ സംരക്ഷിക്കാൻ, നമ്മുടെ സംവരണം നിലനിർത്താൻ ഒക്കെ വേണ്ടി എടുത്തു ഉള്ള വകുപ്പുകൾ ഭരണഘടനയിൽ എഴുതി ചേർക്കാൻ ചർച്ച ചെയ്യുമ്പോൾ അതിനെ പൂർണ്ണമായി എതിർത്ത ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഗോൾവാൾക്കർ. ഭരണഘടനയിലെ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ, അന്ന് RSS സജീവമായി പ്രവർത്തിക്കുന്ന കാല, സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ വലിയ വർഗീയതയുടെ ഒരു അന്തരീക്ഷമുണ്ട്.
1 ലക്ഷം ആളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ബോംബെയിൽ RSS അന്ന്, ഇപ്പോഴത്തെ RSS ഇല്ല, അധികാരമുള്ള RSS ഇല്ല, 1 ലക്ഷം ആളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബോംബെയിൽ ഒരു പ്രകടനം നടത്തി. വലിയ പ്രകടനമായിരുന്നു. അതിനേറ്റവും കർശനമായി വിമർശിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. RSSന്റെ ഈ നയത്തെ ഒരിക്കലും അനുവദിക്കില്ല, നിലപാടിനെ അനുവദിക്കില്ല എന്ന് ശക്തമായി പറഞ്ഞ നെഹ്റുവാണ്. ഗോൾവാൾക്കർ 1 ലക്ഷം ആളെ വെച്ച് ബോംബെയിൽ വലിയ പൊതുയോഗം സംഘടിപ്പിച്ച് വെല്ലുവിളിച്ചപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അതേ ബോംബെ പട്ടണത്തിൽ 6 ലക്ഷം മനുഷ്യരെ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവിടെ പോയി പ്രസംഗിക്കുകയും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുമെന്നും RSSന്റെ വെല്ലുവിളി അംഗീകരിക്കുകയില്ല എന്നും പ്രഖ്യാപിച്ചു. ഇപ്പം നിങ്ങൾ നോക്കൂ, ഇവര് ഭരണഘടനയെ മുഴുവൻ തകർക്കുന്നവരാണ്. എന്നിട്ട് അവർ ഭരണഘടനാ ദിനം ആചരിക്കുക. തഞ്ചം കിട്ടി അപ്പം ഈ ഭരണഘടനയെ തകർക്കും. അന്നൊരു പ്രസംഗം നടത്തി ഇന്ത്യയുടെ ഇന്നത്തെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ അവരുടെ പ്രസംഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ചൊരു വാക്കില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യ ആഘോഷ പരിപാടികളുണ്ടായി. അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെന്റ് വരച്ചു വെച്ച ചിത്രങ്ങളിൽ എവിടെയും പണ്ഡിറ്റ് നെഹ്റുവിന്റെ പേരില്ല. പണ്ഡിറ്റ് നെഹ്റുവിന്റെ സ്മാരകമായി നിലനിന്നിരുന്ന തീൻമൂർത്തി ഭവൻ അതിന്റെ നെഹ്റു സ്മാരകം എന്ന പേര് മാറ്റി. എത്ര വലിയ മരിച്ചുപോയ നെഹ്റുവിനോട്, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വലിയ ഹീറോ ആയ പണ്ഡിറ്റ് നെഹ്റുവിനോട്, ചെറുപ്പക്കാരുടെ ആവേശമായ നെഹ്റുവിനോട് എന്താ RSS ഈ സമീപനം സ്വീകരിക്കുന്നത്? ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് ഈ സമീപനം സ്വീകരിക്കുന്നത്? ഒറ്റ കാര്യമുള്ളൂ, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കരുത്തോടു കൂടി നിലനിന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ നാടിന്റെ ഇന്നത്തെ ചിത്രം എന്താ? അങ്ങനെ നിൽക്കാൻ പാടില്ല എന്നൊരു ബോധ്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ നിലയുറപ്പിച്ചവിടെ ഞങ്ങൾ എതിരാളികൾ എന്താ പറയാ? കമ്മ്യൂണിസ്റ്റുകാർക്ക് മുസ്ലിം പ്രീണനമാണ് പറയും. അവർ കുറ്റായി. മുസ്ലിമിനെ ആക്രമിച്ചപ്പോൾ ആക്രമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം പ്രീണനമാണ്. ആരാ പറയുന്നത്? കോൺഗ്രസ്സുകാരാണ്. പിന്നെ ഈ അടുത്ത കാലത്ത് പാണക്കാട്ടെ തങ്ങളൊന്ന് പറഞ്ഞു പോകുന്നുണ്ട് ഞങ്ങൾക്കെതിരായിട്ട് മുസ്ലിം പ്രീണനം നടത്താണ് CPM, അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് വോട്ട് പറഞ്ഞത്. ശരിയായ നിലപാടിനോടുള്ള ഇവരുടെയൊക്കെ സമീപനത. പക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് തോറ്റു എന്ന് വരും, ചിലപ്പോൾ ജയിച്ചു എന്ന് വരും, ചിലപ്പോൾ സഖാക്കൾ മരിച്ചു എന്ന് വരും, പോരാടും. ഒരു കാര്യം ഉറപ്പാണ്, ശരിയായ നിലപാടിൽ നിന്നും വിട്ടുവീഴ്ച ചെയ്ത് കീഴടങ്ങില്ല കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.